ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ കൊടിഞ്ഞിയിൽ വെട്ടേറ്റ് മരിച്ച ഫൈസലിന്റെ സഹോദരി പുത്രന്മാർക്കെതിരെ വധഭീഷണിയുള്ളതായി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ഫൈസലിന്റെ മരണത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ച ഇളയ സഹോദരിയുടെ മക്കളെയാണ് കഴിഞ്ഞ ദിവസം RSS പ്രവർത്തകൻ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകിയത്. RSSുകാരാൽ കൊല ചെയ്യപ്പെട്ട കൊടിഞ്ഞി ഫൈസലിന്റെ സഹോദരി പുത്രന്മാർക്കെതിരെ വധഭീഷണിയുണ്ടെന്ന് കാണിച്ചാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. ഫൈസലിന്റെ മരണത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ച ഇളയ സഹോദരിയുടെ മക്കളെയാണ് കഴിഞ്ഞ ദിവസം RSS പ്രവർത്തകൻ കുട്ടികളോട് വധിക്കുമെന്നും എല്ലാറ്റിനെയും നുള്ളിക്കളയുമെന്നും ഭീഷണി മുഴക്കിയതെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു ഭീഷണി. നേരത്തെ ഫൈസലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇയാളെ തിരൂരങ്ങാടി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കൊലവിളിയുമായി കുട്ടികളുടെ നേരെ വന്നതിൽ ബന്ധുക്കളും മറ്റും ഭയപ്പാടിലാണ്. ഫൈസലിന്റെ കൊലപാതകത്തിന് ശേഷം ഇവരുടെ ബന്ധുക്കളെല്ലാം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. ഇപ്പോൾ കൊടിഞ്ഞിയിലെ വാടക വീട്ടിലാണ് മാതാപിതാക്കളും സഹോദരിമാരും ഇവരുടെ മക്കളും താമസിക്കുന്നത്. മഹല്ല് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് ഫൈസലിന്റെ ഭാര്യയും മക്കളുടെയും താമസം. ഫൈസൽ കൊലപാതക കേസിലുള്ള പ്രതി വിനോദിന്റെ മക്കളെയാണ് ഇസ്ലാം മതം സ്വീകരിച്ച് ജീവിക്കുന്നതിന്റെ പേരിൽ വീണ്ടും വേട്ടയാടുന്നത്. തങ്ങളുടെ ജീവൻ അപായത്തിലാണെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ഇവർ പരാതി നൽകിയത്. News bureau, Tirurangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.